ബാർസലോണ ഇതിഹാസം സാവി ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് അപേക്ഷിച്ചു എന്ന വാർത്ത കായിക ലോകത്ത് ഏറെ ചർച്ചയായിരുന്നു. സാവിയുടെ പ്രതിഫലം താങ്ങാനാകുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ അപേക്ഷ നിരസിച്ചു എന്നായിരുന്നു റിപ്പോർട്ടുകൾ വന്നത്. എന്നാൽ ഇതിന് പിന്നാലെ സാവിയുമായി ചർച്ചകൾ നടന്നിട്ടില്ലെന്ന സ്ഥിരീകരണവുമായി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. മനോലോ മാർക്കോസ് രാജിവെച്ചതിന് പിന്നാലെ ഒഴിഞ്ഞുകിടക്കുന്ന മുഖ്യ പരിശീലക റോളിലേക്ക് 170-ലധികം അപേക്ഷകൾ പരിശോധിക്കുന്നതിനിടെയാണ് ഗാർഡിയോളയുടെയും സാവിയുടെയും പേരിലുള്ള ഇമെയിൽ അപേക്ഷകൾ All India Football Federation technical കമ്മിറ്റിക്ക് ലഭിച്ചത്. ഇപ്പോഴിതാ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ മുഖ്യ പരിശീലകനാകുന്നതിന് വേണ്ടി സാവി അപേക്ഷ നൽകിയെന്ന വാർത്തയിൽ വൻ ട്വിസ്റ്റാണ് ഉണ്ടായിരിക്കുന്നത്. സാവിയുടെ പേരിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് അപേക്ഷ അയച്ചത് ഇന്ത്യക്കാരനായ ഒരു 19-കാരനാണെന്നാണ് ഇപ്പോൾ പ്രചരിക്കുന്ന പുതിയ റിപ്പോർട്ടുകൾ. xaviofficialfcb@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലാണ് അപേക്ഷ അയച്ചതെന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു വീഡിയോയിലൂടെ സ്പോർട്സ് ജേർണലിസ്റ്റ് നമൻ സൂരി പറയുന്നുണ്ട്. വ്യാജ ഇമെയിലിൽ ഫുട്ബോൾ ഫെഡറേഷൻ വീണു പോയതാണെന്നും അവർ വിശദീകരിക്കുന്നുമുണ്ട്. സാവിയുടെ പേരിലുള്ള വ്യാജ ഇമെയിൽ ഐഡിയിലൂടെയാണ് 19-കാരൻ അപേക്ഷിച്ചു എന്ന റിപ്പോർട്ട്. എന്നാൽ സൂക്ഷ്മ പരിശോധനയിൽ ഈ അപേക്ഷകൾക്ക് യാതൊരു വിശ്വാസ്യതയും സ്ഥിരീകരണവും കണ്ടെത്താനായിട്ടില്ല. ഈ ഇമെയിലുകൾ വ്യാജമാണെന്നാണ് ഇപ്പോൾ സ്ഥിരീകരണം വരുന്നത്. ഇതോടെ യൂറോപ്പിലെ ഉന്നത പരിശീലകൻ ഇന്ത്യൻ ടീമിനെ പരിശീലിപ്പിക്കാൻ താല്പര്യം കാണിച്ചു എന്ന അഭ്യൂഹങ്ങൾക്ക് വിരാമവുമായിട്ടുണ്ട്.